മറുപടി അയക്കും ഇപ്പം. ഇങ്ങനെയാണ് ഞാൻ ലീഗൽ ഒപ്പീനിയൻ കിട്ടിയിരിക്കുന്നത്, ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായ വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മോൺസ്റ്റർ എന്ന സിനിമയിൽ മോഹൻലാൽ സമാനമായ ഒരു ദ്വയാർത്ഥ പ്രയോഗം ഹണി റോസിനോട് നടത്തുന്നുണ്ട്. ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിൽ ജയസൂര്യയും അങ്ങനെ ചെയ്യുന്നു. അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മോഹൻലാൽ രംഗത്ത് വന്നിരിക്കുകയാണ്. മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ലഭിച്ച മറുപടി ഇങ്ങനെയാണ്. സിനിമയും ജീവിതവും രണ്ടും രണ്ടാണ് എന്ന തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. ഒരു സിനിമയിൽ ഒരാൾ ദ്വയാർത്ഥം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കഥാപാത്രത്തോടാണ്, അല്ലാതെ അതിൽ അഭിനയിച്ചിരിക്കുന്ന വ്യക്തിയോടല്ല. ഞാൻ പല സിനിമകളിലും എത്രയോ ആളുകളെ കൊന്നിരിക്കുന്നു. ഇതേ ലോജിക് വെച്ചാണെങ്കിൽ എന്നെ തൂക്കിക്കൊല്ലണമെന്നും ഇദ്ദേഹം പറയുമല്ലോ എന്നാണ് മോഹൻലാൽ പ്രതികരിച്ചത്. ദയവ് ചെയ്ത് ഇത്തരം ചർച്ചകളിൽ അനാവശ്യമായി എന്റെ പേര് വലിച്ചിഴക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നും തമാശ രൂപയിൽ മോഹൻലാൽ പ്രതികരിച്ചിരിക്കുകയാണ്.